കഥ മമ്മൂക്കൊക്കെ അറിയാന്ന് പറഞ്ഞു. അപ്പൊ മമ്മൂക്കയുടെ സാന്നിധ്യത്തിലാണോ I am ഗെയിമിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്? കൊച്ചിയിലാണ് ഷൂട്ടിംഗ് നടന്നത്.
കൊച്ചിയിലെ ഷൂട്ട്, കൊച്ചിയിലെ ഷൂട്ട്.
അടുത്ത ലൊക്കേഷൻ ഹൈദരാബാദായിട്ട്.
അടുത്ത ഇവിടുത്തെ കൊച്ചിയിലെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഹൈദരാബാദിലേക്ക്.
ആ, അപ്പൊ ഇതിൽ കുറെ താരങ്ങൾ, മിസ്കിൻ സാറൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ,
മിസ്കിൻ സാറിനെ ഇതിലേക്ക് കൊടുന്നത് ഡി ദുൽഖർ ആയിരുന്നോ അതോ ദുൽഖറിന് പ്രൊഡക്ഷൻ വഴി വന്നു?
കഥ ഡിമാൻഡ് ചെയ്തുകൊണ്ട് കൊണ്ടുവന്നാണ്.
ആ,
പറയാം, നയം ഗെയിമിന്റെ ഡീറ്റെയിൽസ് പിന്നെ പറയാം. ഇപ്പൊ എക്കോ ഇനിയുണ്ട്, കുറച്ചധികം ഉണ്ട്, കുറച്ച് ദിവസം കൊണ്ട് അമ്പത് ദിവസത്തിനടുത്തുണ്ട് ഇനി ഷൂട്ട്.
ഇനി എത്ര ദിവസം ഉണ്ട് ഷൂട്ട് ബാക്കി? ആ,
ഓക്കെ
ഓക്കെ. നഹാസ് ബ്രോ തന്നെയാണോ മിസ്കിൻ സാറിനോട് കഥ സ്റ്റോറി നരേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
എടാ, എക്കോനെ പറ്റി പറയണം, ഗംഭീരം എക്കോ.
അല്ല,
എല്ലാവരും പോയി കാണാം. Thank you so much. Echo ഗംഭീര cinema.
Okay okay. I am game അത്ര ഇതായതുകൊണ്ടാണ് നഹാസ്, അതാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
അല്ല, ഞാനും എടാ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ നിങ്ങൾ പറയുന്ന പോലെ തന്നെ എനിക്കറിയാം.
ആ
ഞാനും ഇക്കാനെ തിയേറ്ററിൽ കാണാൻ വേണ്ടി ഞാനും ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ ഞാനും ഇപ്പോൾ എന്താണോ ഓഡിയൻസ് ആഗ്രഹിക്കുന്നത്, ഓഡിയൻസ് എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് എത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മളെല്ലാവരും ഇക്കടക്കം എല്ലാവരും അതിനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ തന്നെ വരട്ടെ, ഗംഭീരമാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്.
ആ.
ഞാൻ പണിയെടുക്കുന്നുണ്ട്, എല്ലാവരും പണിയെടുക്കുന്നുണ്ട്. നോക്കാം.
അപ്പൊ ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ മതി. അതായത് ഇല്ലേ, ഈ ആർ ഡി എക്സിന്റെ ടൈമിലാണ് I am game ദുൽഖറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ നിലവില് ഈ I am game കഴിഞ്ഞാൽ അടുത്ത പ്രൊജക്ട് നിലവിൽ പ്ലാനിലുണ്ടോ? എസ് ഓർ നോ പറഞ്ഞാൽ മതി.
ഇല്ല, ഇപ്പൊ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇല്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ആ
ഇപ്പം I M game തന്നെയുള്ളൂ പ്ലാൻ, കഴിഞ്ഞിട്ടുള്ളൂ, അതിലേക്ക് ചിന്തിക്കുന്നില്ല.
ആ ആ. ഈ ദുൽഖർ അഭിനയിക്കുന്ന മിക്ക പടങ്ങളുടെ കഥ മമ്മൂക്കൊക്കെ അറിയാന്ന് പറഞ്ഞു. അപ്പൊ മമ്മൂക്കയുടെ സാന്നിധ്യത്തിലാണോ I am ഗെയിമിന്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
എല്ലാം അറിയായിരിക്കുമല്ലോ ഇതിപ്പോ.
ആ
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, കൂടുതൽ ഡീറ്റെയിൽ ഞാൻ പറയാം, ഇന്റർവ്യൂ സമയത്തേക്ക് പറയാം, പടം കഴിയുന്ന സമയത്തേക്ക് ഞാൻ പറയാം.
ആ okay, thank you, thank you so much.
ഇത് കഴിഞ്ഞ് എന്തെങ്കിലും വിശേഷമൊക്കെ വേണ്ടേ, ഞാൻ പറയാം. Thank you, thank you, good night.
Okay.